Morning buddy. Coffee with Christ. 91-ാം സങ്കീർത്തനം മലയാളി ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രിയപ്പെട്ട ഒരു സങ്കീർത്തനമാണ് 91. സങ്കീർത്തനം 91. നമ്മുടെ കുടുംബ പ്രാർത്ഥനകളിലും നമ്മുടെ യാത്രകളിലും നമ്മുടെ ഏതെങ്കിലും പുതിയതായിട്ടൊരു സംരംഭം തുടങ്ങുമ്പോഴും ജോലിക്ക് ഇറങ്ങുമ്പോഴും മറ്റ് എവിടെ നമ്മൾ ഒരു പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴും രോഗാവസ്ഥയിൽ നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മുടെ രോഗത്തിന്റെ അവസ്ഥകളിലുമൊക്കെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പ്രാർത്ഥിച്ച് സംരക്ഷണം ആവശ്യപ്പെടുന്ന ഒരു സങ്കീർത്തനമാണ് 91-ാം സങ്കീർത്തനം. അതിൽ 16 വാക്യങ്ങളാണുള്ളത്, 16 വചനങ്ങളാണുള്ളത്. ആദ്യത്തെ 2 വചനങ്ങൾ കഴിഞ്ഞാൽ പിന്നെ എല്ലാം സംരക്ഷണത്തിന്റെ ഒരു വലിയ അഷുറൻസ്, ഒരു പാക്കേജ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഈ ആദ്യത്തെ 2 വചനങ്ങൾ പാലിക്കുന്നവർക്കാണ് ഈ ബാക്കി 14 വാക്യങ്ങളിൽ പറഞ്ഞേക്കുന്ന അനുഗ്രഹങ്ങൾ എന്നുള്ളത് നമ്മൾ പലപ്പോഴും സൗകര്യപൂർവ്വം മനസ്സിലായിട്ടും മനസ്സിലാകാത്തതുപോലെ ഇതൊരു മന്ത്രോച്ചാരണം പോലെ ചൊല്ലിപ്പോവുകയാണ് ചെയ്യുന്നത്. നമുക്കതൊന്ന് മാറ്റിയിട്ട് ഇതിൻ്റെ പൂർണ്ണ അനുഗ്രഹം നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ തന്നെ ഒരുക്കുന്ന, ഒന്നിച്ച് ചിന്തിക്കുന്ന ഒരു ദിവസത്തിന്റെ തുടക്കമാകട്ടെ ഇന്നത്തെ ദിവസം. അതിലെ ആദ്യത്തെ വാക്യങ്ങളിൽ 2 വാക്യങ്ങളിൽ പറയുന്ന 5 കാര്യങ്ങൾ ഏറ്റവും ചുരുക്കമായിട്ട് നമുക്ക് പറയാം. 14 വാക്യങ്ങളിലെ അനുഗ്രഹങ്ങൾ കിട്ടാനായിട്ട് ആദ്യത്തെ 2 വാക്യങ്ങളിലെ അനുഗ്രഹങ്ങൾ, ആദ്യത്തെ 2 വാക്യങ്ങളിലെ കണ്ടീഷൻസ്. ഒന്നാമത്തത്, അത്യുന്നതന്റെ സംരക്ഷണത്തിൽ അവൻ വസിക്കുന്നവനായിരിക്കണം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങിപ്പോകുന്നവനായിരിക്കരുതെന്ന്. രണ്ടാമത്തത്, സർവശക്തന്റെ തണലിൽ കഴിയുന്നവനായിരിക്കണം. ഒരമ്മ തൻ്റെ കുഞ്ഞിൻ്റെ അല്ലെങ്കിൽ കുഞ്ഞിനെ തൻ്റെ തണലിൽ നിർത്തുന്നത് പോലെ കുഞ്ഞ് അമ്മയോട് ചേർന്ന് തണലിൽ നിൽക്കുന്നത് പോലെ അവനോട് ചേർന്ന് നിൽക്കണം. കർത്താവ് എൻ്റെ സങ്കേതമാകണം. എന്തെങ്കിലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഓടി വന്ന് കയറാൻ പറ്റിയ സങ്കേത പട്ടണത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു. അതുപോലെ ഒരു സങ്കേത പട്ടണമാകണം എൻ്റെ കർത്താവ്. കർത്താവാകുന്ന കോട്ടയ്ക്കുള്ളിൽ മറയപ്പെട്ടവനായിരിക്കണം ഞാൻ. അതായത് കോട്ട വിട്ടു പോകുന്നവർക്കുള്ള സങ്കീർത്തനമല്ല ഇത്. ഏറ്റവും അവസാനമായിട്ട് പറയുന്നത്, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഞാൻ ആശ്രയിക്കുന്നത് എൻ്റെ പണത്തിലോ എൻ്റെ പ്രതാപത്തിലോ എൻ്റെ ആൾബലത്തിലോ എൻ്റെ ബാങ്ക് ബാലൻസിലോ അല്ലെങ്കിൽ എൻ്റെ ജോലിയിലോ കുടുംബ മഹിമയിലോ അല്ല, ഞാൻ ആശ്രയിക്കുന്നത് എൻ്റെ ദൈവത്തിലായിരിക്കണം. ഈ 5 കണ്ടീഷൻസ് പാലിക്കാനായിട്ട് നമ്മൾ തയ്യാറാകുകയാണെങ്കിൽ ഇതിൻ്റെ താഴേക്കുള്ള 14 വചനങ്ങളിലെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. കിങ് ജെയിംസ് വേർഷൻ വായിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഡെപ്തിലേക്ക് നമുക്ക് കാര്യങ്ങൾ ചിന്തിക്കാനായിട്ട് സാധിക്കും. അവിടെ എഴുതിയേക്കുന്നത് ഇങ്ങനെയാണ്: he that dwells in the secret place of the Most High, അത്യുന്നതന്റെ രഹസ്യ സങ്കേതങ്ങളിൽ പാർക്കുന്നവർക്ക് എന്നുള്ളതാണ് മലയാളത്തിൽ കറക്റ്റായിട്ട് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അങ്ങനെയാണ് അല്ലേ. എന്താണ് ഈ secret place of the Most High? പെട്ടെന്ന് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ എക്സാമ്പിൾ പറയാം. കല്യാണം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി, ഒരു മണവാളനും മണവാട്ടിയും അവരെപ്പോഴും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനും ഒറ്റയ്ക്ക് ഇരിക്കാനും ഒന്നിച്ചൊരു മുറിയിലിരിക്കുമ്പോഴൊക്കെയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. ആ ഒരു ഇൻറ്റിമസി, അത് നമ്മൾ ഒരു സ്പിരിച്വൽ വേർഷനിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. Secret place of the most high എന്ന് പറഞ്ഞാൽ intimate relationship with the God, intimate presence of the God, a place of closeness and communion. കാരണം സങ്കീർത്തനം 16:11 പറയുന്നത് മണവാളനെ എങ്ങനെയാണോ മണവാട്ടിയെ ഇഷ്ടം, മണവാട്ടിക്ക് എങ്ങനെയാണോ മണവാളനെ ഇഷ്ടം, അതുപോലെ എനിക്ക് എൻ്റെ കർത്താവിനോടുള്ള ഇഷ്ടത്തിന്റെ പൂർണ്ണത അവിടെ. അതാണ് സങ്കീർത്തനം 16:11. അങ്ങ് എനിക്ക് കാണിച്ചു തന്ന ജീവന്റെ മാർഗത്തിൽ ആനന്ദത്തിന്റെ പൂർണ്ണതയുണ്ട്, ശാശ്വതമായ സന്തോഷമുണ്ട്. അതുകൊണ്ട് വേറൊരു സന്തോഷം തേടി പോകുന്നവർക്കുള്ളതല്ല ഈ സങ്കീർത്തനം. ലോകത്തിന്റെ ജഡമോഹങ്ങളുടെ ഒരു സന്തോഷം തേടി പോകുന്നവർക്കുള്ളതല്ല ഈ സങ്കീർത്തനം. കം ഇൻ യൂണിയൻ. പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് മത്തായി 6:6 കർത്താവ് പറഞ്ഞു, നിങ്ങൾ മുറിക്കകത്ത് കിടന്ന് വാതിലടച്ച പിതാവിനോട് രഹസ്യത്തിൽ പ്രാർത്ഥിക്കാൻ. അവിടെയും കർത്താവ് ഉദ്ദേശിക്കുന്നത് ഒരു ജിയോഗ്രഫിക്കൽ സ്പേസിന്റെ കാര്യമല്ല, മറിച്ച് ദൈവവുമായിട്ടുള്ള ഒരു ഇന്റിമേറ്റ് റിലേഷൻഷിപ്പ്, ഒരു യൂണിയൻ, കം ഇൻ യൂണിയൻ, കമ്മ്യൂണിനെ കുറിച്ചാണ് അവിടെ പറയുന്നത് അല്ലേ. പഴയ നിയമപുസ്തകത്തിൽ നമ്മൾ കഴിഞ്ഞ 2 ദിവസത്തിന് മുൻപ് നമ്മൾ ചിന്തിച്ചായിരുന്നു, സാക്ഷ്യ പേടകത്തിനെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്കും സാക്ഷ്യ കൂടാരത്തിന്റെ അകത്ത് സാക്ഷ്യ പേടകം ഇരിക്കുന്ന, വാഗ്ദാന പേടകം ഇരിക്കുന്ന അതിവിശുദ്ധ സ്ഥലം, the most holy place, അതൊരു സീക്രട്ട് പ്ലേസിനോട് നമുക്ക് ഉപമിക്കാനായിട്ട് സാധിക്കും. കാരണം പുരോഹിതന് മാത്രമേ ആ വിരി മാറ്റി അവിടേക്ക് കടന്നു ചെല്ലാനായിട്ട് സാധിക്കത്തുള്ളൂ. പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴത്തേക്കും യേശുക്രിസ്തുവിന്റെ മരണത്തോടുകൂടി ആ വിരി ദേവാലയത്തിലെ തിരശ്ശീല നടുവേ മുകൾ മുതൽ താഴെ വരെ കീറിയിട്ട് കർത്താവ് പറയാണ്, കം ഇൻ യൂണിയൻ, കടന്നു വാ. കർത്താവ് ക്ഷണിക്കുകയാണ്. ഈ വചനം എന്ന് പറയുന്നത് ഓരോ ഇൻവിറ്റേഷൻസ് ആണ്. കർത്താവ് നമ്മളെ വിടാതെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ഈ ഇൻവിറ്റേഷൻ സ്വീകരിക്കുന്നവർക്കുള്ളതാണ് ഈ സങ്കീർത്തനം. അതിൻ്റെ അകത്തുള്ള ഒരു വാക്യം, he that dwells in the secret place. Dwells, അവിടെ എന്താണ് പറയുന്നത്? വസിക്കുക. വല്ലപ്പോഴും കയറി ഇറങ്ങിയിട്ട്, വല്ലപ്പോഴും കയറി ചെല്ലുന്ന ഒരു ഹോട്ടൽ പോലെയോ, വല്ലപ്പോഴും കയറി ചെല്ലുന്ന ഒരു റിസോർട്ട് പോലെയോ, ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെയോ അല്ല, സ്ഥിരമായിട്ട് വസിക്കുന്ന വീട് പോലെ അവൻ ദൈവത്തിന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനായിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് ബാറിൽ പോവുക, ഇടയ്ക്കിടയ്ക്ക് പബ്ബിൽ പോവുക, ഇടയ്ക്കിടയ്ക്ക് ജഡിക സുഖങ്ങൾ അന്വേഷിച്ച് പോവുക, ഇടയ്ക്കിടയ്ക്ക് മൊബൈലിൽ ആവശ്യമില്ലാത്തത് കണ്ട് സന്തോഷിക്കുക അല്ലെങ്കിൽ രസിക്കുക, ജഡമോഹങ്ങളെ തൃപ്തിപ്പെടുത്തുക, അങ്ങനെയുള്ളവർക്കുള്ളതല്ല ഈ സങ്കീർത്തനമെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. A hidden life in Christ, Colossian 3:3. അതുകൊണ്ട് ഈ സംരക്ഷണം കിട്ടാനായിട്ട് സങ്കീർത്തനം 1:2 നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. അവന്റെ ആനന്ദം കർത്താവിന്റെ നിയമത്തിലാണ്, രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. അപ്പൊ നമ്മുടെ പാപങ്ങൾ വഴി സംരക്ഷണത്തിന്റെ റേഞ്ചിൽ നിന്ന് നമ്മൾ അകന്നു പോകാതിരിക്കാനായിട്ട് മാത്രം ഇന്ന് ശ്രദ്ധിക്കാം. കർത്താവിന്റെ പരിശുദ്ധാത്മാവ് അതിന് നമ്മളെ സഹായിക്കട്ടെ. ചേർന്നിരുന്ന്, അവനോടുകൂടെ ചേർന്നിരുന്ന് ഇതിൻ താഴേക്ക് കാണുന്ന എല്ലാ അനുഗ്രഹങ്ങളും പ്രാപിക്കാനായിട്ട് നമുക്ക് തുടർന്നുള്ള ദിവസങ്ങളും അല്പാൽപമായിട്ട് ചിന്തിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹപൂർണമായൊരു ദിവസമാകട്ടെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.